ഇത് ഈ ഒരു തെറ്റിദ്ധാരണകളാണ്. അപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള കുറേ വീഡിയോസാണ്.
ഇത് തെറ്റിദ്ധാരണയാണോ?
തെറ്റിദ്ധാരണയല്ല, തെറ്റിദ്ധരിക്കപ്പെട്ട കുറച്ച് വീഡിയോസാണ്.
തെറ്റിദ്ധരിക്കപ്പെട്ട വീഡിയോസാണോ? മനഃപൂർവ്വം ചെയ്ത വീഡിയോസ് അല്ലേ?
അതെ അതെ, തെറ്റിദ്ധരിപ്പിച്ചേക്കുന്നത്.
എന്താ പ്രശ്നം? വൈ? എന്തിനങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ എന്നോട് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു, ഞാൻ ഈ പറയുന്ന ഉത്തരങ്ങളൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തിരിച്ചു ചോദിക്കാൻ തോന്നുന്നുണ്ടോ?
ആ ഇല്ല, നിങ്ങൾ കറക്റ്റ് ആൻസർ എല്ലാം പറഞ്ഞു തരുന്നേ.
ആണേ.
അതെ അതെ,
അപ്പോൾ ഈ വീഡിയോ ചെയ്തവനോട് ഇതൊന്ന് പോയി ചോദിച്ചൂടെ?
അങ്ങനെ ചെയ്യണേ എത്ര പേരോട് ചോദിക്കുന്നത്, കുറേ പേരാ പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്താ അവരുടെ പ്രശ്നം?
ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് സെർച്ച് ചെയ്താൽ പല പല ആൾക്കാർ, ആ
ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ? ഈ ആൾക്കാരെ ആരെയും എനിക്കറിയാൻ പാടില്ലെന്നേ.
ഇതിൽ പല പ്രമുഖരും വന്ന്, പ്രമുഖരായിട്ടുള്ള മറ്റേ യൂട്യൂബേഴ്സ് വരെ വന്ന് പറയുന്നുണ്ട്.
എനിക്കറിയില്ല, ഇവരെ ആരെയും എനിക്കറിയാൻ പാടില്ല.
നമ്മളിങ്ങനെ ആലോചിക്കുന്നത്, ഇത്രയധികം ശത്രുക്കൾ വരാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തൊക്കെയാ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്.
അപ്പോൾ എന്തോ കാര്യമായിട്ട് അവർക്ക് വിഷമമുള്ള കാര്യം ഇവിടെ നടക്കുന്നുണ്ട്. അതെന്താണ്? അവർ എൻ്റെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ടോ? നിങ്ങളിപ്പോൾ പ്രമുഖരെന്ന് യൂട്യൂബർ എന്നൊക്കെ പറഞ്ഞില്ലേ, അവരാരെങ്കിലും റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ടുള്ള വീഡിയോ ആണോ ചെയ്തിട്ടുള്ളത്?
ആ ഇല്ല ഇല്ല, എല്ലാവരും പുറത്തു നിന്നാണ്.
അപ്പോൾ അവർ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടില്ലല്ലേ?
അവർ പറഞ്ഞത് ഞങ്ങളവിടെ പോയിട്ടുള്ള അനുഭവങ്ങളെന്ന് പറഞ്ഞിട്ടാണ് ഓരോരുത്തർ വീഡിയോ ഇട്ടേക്കുന്നത്.
അപ്പോൾ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയും റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ടല്ലേ ചെയ്യുന്നത് അല്ലേ?
ആ അതെ
ഇപ്പം സിനിമാ തിയേറ്ററിൽ ഇരുന്നിട്ട് സിനിമ റിവ്യൂ ചെയ്യാൻ പറ്റില്ല, കാരണം അത് നടക്കില്ല. പക്ഷേ റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ടല്ലേ റെസ്റ്റോറൻറ്റ് റിവ്യൂ ചെയ്യുക.
അതെ.